ജർമ്മനിയിൽ ബോൺ നഗരത്തിൽ കുലീനയും സുന്ദരിയും ആയൊരു സ്ത്രീ അഹങ്കാരത്താൽ പ്രേരിതയായി ക്രിസ്തീയ വിശ്വാസം പരിത്യജിച്ച് അസാൻമാർഗിക ജീവിതം നയിച്ചു പോന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവൾക്ക് രോഗം പിടിപെട്ട് ശയ്യാവലംബിനിയായി തീർന്നു. മാർ യൗസേപ്പിതാവിൻ്റെ ഭക്തയായ ഫിലോമിന എന്ന ഒരു സ്നേഹിത അവൾക്കുണ്ടായിരുന്നു. അവളുടെ മനപരിവർത്തനത്തിനു വേണ്ടി ഫിലോമിന തീഷ്ണതാപൂർവം മാർ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചു. കൂടാതെ ഈ പുണ്യപിതാവിൻ്റെ ഒരു ചിത്രം അവളുടെ മൗനാനുവാദത്തോടെ മുറിയിൽ സ്ഥാപിച്ച് മാർ യൗസേപ്പേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ജപിക്കുവാനും ആവശ്യപ്പെട്ടു. ഫിലോമിനയോടുള്ള ബന്ധത്താൽ ഈ അപേക്ഷ അവളുടെ സ്നേഹിതയ്ക്ക് തിരസ്കരിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവൾ മാർ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങി. അത്ഭുതകരമായ മനപരിവർത്തനമാണ് അവൾക്കുണ്ടായത്. ക്രിസ്തീയ വിശ്വാസത്തെ പുച്ഛിച്ചു തള്ളിയ അവൾ അധികം താമസിയാതെ ഉത്തമ വിശ്വാസിയും മതതീഷ്ണത കൊണ്ട് നിറഞ്ഞവളുമായി തീർന്നു. നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, അങ്ങ് സകല സുകൃതങ്ങളാലും സമലങ്കൃതനായിരുന്നല്ലോ. തന്നിമിത്തം ദൈവസംപ്രീതിക്ക് പാത്രീഭൂതനുമായിരുന്നു. ഞങ്ങൾ ക്രിസ്തീയ സുകൃതങ്ങൾ തീഷ്ണതയോടുകൂടി അഭ്യസിച്ച് ദൈവസംപ്രീതിക്ക് പാത്രീഭൂതരാകുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ. നീതിപാലനത്തിൽ ഞങ്ങൾ വിശ്വസ്തരായിരിക്കട്ടെ. ദൈവത്തിന് അർഹമായ ആരാധനയും മേലധികാരികളോടുള്ള അനുസരണവും മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ നീതിയും പാലിക്കുന്നതിന് വേണ്ട അനുഗ്രഹം നൽകണമേ. ദരിദ്രരോടും തൊഴിലാളികളോടും ഔദാര്യപൂർവം പെരുമാറുന്നതിനുള്ള മഹാമനസ്കതയും ഞങ്ങളിൽ ഉളവാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നീതിമാനായ മാർ യൗസേപ്പേ, നീതിബോധം ഞങ്ങൾക്ക് നൽകണമേ.